കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചേർത്തല ഉപജില്ലാ ഓഫീസിന് സ്വന്തമായി കെട്ടിടവും സ്ഥലവുമായി. കേരള സംസ്ഥാന ഹൗസിംഗ് ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള 9 സെന്റ് സ്ഥലവും കെട്ടിടവും കോർപ്പറേഷന്റെ ചേർത്തല ഓഫീസിന്റെ പ്രവർത്തനത്തിന് ഹൗസ് ബോർഡിൽ നിന്നും കോർപ്പറേഷൻ വിലയ്ക്ക് വാങ്ങി. സ്ഥലത്തിന്റെ ആധാരം ചേർത്തല സബ് രജിസ്റ്റർ ഓഫീസറിൽ നിന്നും കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഏറ്റുവാങ്ങി. അസിസ്റ്റന്റ് ജനറൽ മാനേജർ വി പി Aloysius, ഉപജില്ലാ മാനേജർ സജിത വി പി, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തകരായ B Vinod, N R Baburaj, P R Harikuttan, K P Prathapan എന്നിവർ പങ്കെടുത്തു.
കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ കേരളത്തിലെ ഏറ്റവും നന്നായി ലാഭകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന് കേരളത്തിലാകെ 34 ഓഫീസുകളുണ്ട്. ഹെഡ് ഓഫീസ് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഹെഡ് ഓഫീസ് പ്രവർത്തിക്കുന്നതും ബ്രാഞ്ച് ഓഫീസുകളെല്ലാം പ്രവർത്തിക്കുന്നതും വാടക കെട്ടിടത്തിലാണ്. വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിന് സ്വന്തമായി ഒരു ഓഫീസ്, ഹെഡ് ഓഫീസ് ഉണ്ടാകണമെന്ന കാഴ്ചപ്പാടിൽ ആരാധ്യനായിട്ടുള്ള പിണറായി ഗവൺമെൻറ് കേരളത്തിൽ പ്രത്യേക തീരുമാനമെടുത്തുകൊണ്ട് തിരുവനന്തപുരത്ത് പേട്ട റെയിൽവേ സ്റ്റേഷനടുത്ത് ഞങ്ങളുടെ ഹെഡ് ഓഫീസ് പണിയുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം സ്ഥലം അനുവദിച്ചു തന്നു. ഇവിടെ ഹെഡ് ഓഫീസിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചേർത്തല ബ്രാഞ്ച് ഓഫീസ് പ്രവർത്തിക്കുന്നതിന് വേണ്ടി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചേർത്തല ബ്രാഞ്ച് ഓഫീസ് പ്രവർത്തിക്കുവാൻ സ്വന്തമായി ഒരു കെട്ടിടം, ഒരു സ്ഥലവും ഉണ്ടാകണമെന്നുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചു. അതിൻ്റെ ഭാഗമായി ഹൗസിംഗ് ബോർഡിന് ചേർത്തലയിൽ ഉണ്ടായിരുന്ന പ്ലോട്ടുകൾ പലതും അവർ വിറ്റഴിച്ചിട്ടിരിക്കുകയാണ്. ഹൗസിംഗ് ബോർഡിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു കെട്ടിടവും അതിരിപ്പ് സ്ഥലവും കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ വാങ്ങിച്ചു. സംസ്ഥാന തലത്തിൽ, ഗവൺമെൻറ് തലത്തിൽ, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്ത് അത് തീറാധാരം രജിസ്റ്റർ ചെയ്ത്, വില വെച്ച് തീറാധാരം രജിസ്റ്റർ ചെയ്ത് എന്ന് വാങ്ങിച്ചു. ആ തീറാധാരമാണ് ഇത്. അതിന് തീറാധാരം കൈപ്പറ്റുകയാണ്. മ്യൂട്ടേഷന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അവിടെ നിലവിലൊരു കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിന് റിനോവേഷൻ വർക്ക് നടത്തിക്കൊണ്ട് അവിടെ തന്നെ ഓഫീസിൻ്റെ പ്രവർത്തനം നടത്താൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നാഷണൽ ഹൈവേയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെടുത്തി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചേർത്തലയിലെ ബ്രാഞ്ച് ഓഫീസിൻ്റെ പ്രവർത്തനം സൗകര്യപ്രദമായി കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അവിടെ പാർക്കിംഗ് സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് പ്രത്യേകമായി ഇനി വാടകയ്ക്കൊരു കെട്ടിടത്തിലോട്ട് പോകാതെ സ്വന്തമായുള്ള ഈ കെട്ടിടത്തിലോട്ട് തന്നെ ചേർത്തല ബ്രാഞ്ച് ഓഫീസിൻ്റെ പ്രവർത്തനം മാറാൻ കഴിയും. ഏതാനും മാസങ്ങൾക്കകം തന്നെ മാറാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്യധികം സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണിത്. കാരണം സ്വന്തമായി പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷന് സ്ഥലവും കെട്ടിടവും ഉണ്ടാകുകയാണ്. പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ്റെ വികസനത്തിനും വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി കേരളത്തിലെ സമസ്ത ജനവിഭാഗങ്ങളുടെയും നിസ്തുലമായ പിന്തുണയും പ്രോത്സാഹനവും ഞങ്ങൾക്ക് ലഭിക്കും.